നമ്മുടെ ഈ ഗ്രൂപ്പുകളിലൊക്കെ കുറേ സിനഡ് ഭക്തന്മാരും MTNSകാരും വിറളി പൂണ്ട് ഏതാണ്ടൊക്കെ പറഞ്ഞു പിടിപ്പിക്കുകയാണ്. ഈ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കുർബാന പ്രശ്നം തീർന്നതിലാണ് അവർക്ക് പ്രശ്നം. പാമ്പ്ലാനി തെറി പറയുന്നു, യൂദാസായിട്ട് ചിത്രീകരിക്കുന്നു, എന്തൊക്കെയാണ് അവർ പറഞ്ഞു കൂട്ടുന്നത്. പ്രിയമുള്ളവരെ, വൈകിയാണെങ്കിലും പരിശുദ്ധാത്മാവിൻ്റെ സ്വരം നമ്മുടെ അഭിമന്യ പിതാക്കന്മാർ കേട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഈ vatican കൗൺസിൽ പഠിപ്പിച്ച ഒരു തത്വമുണ്ട്, സെൻസും ഫിദീലിയും. വാസ്തവത്തിൽ അതിന് ഒരു 100 വർഷം മുമ്പ് cardinal ന്യൂമാൻ പറഞ്ഞതാണ്. അതായത് ആംഗ്ലിക്കൻ സഭയിൽ നിന്ന് കത്തോലിക്ക സഭയിലേക്ക് വന്ന cardinal ന്യൂമാൻ പറഞ്ഞതാണ്. അന്ന് ന്യൂമാൻ കത്തോലിക്ക സഭയ്ക്ക് കണ്ട ഏക ഒരു പ്രശ്നം ഇതിനകത്തൊരു സിനഡാത്മകത ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം പഠിപ്പിച്ചൊരു തത്വമാണ് ഈ സെൻസും ഫിദീലിയും. അതിൻ്റെ ഒരു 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 കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ജനങ്ങളുടെ ശബ്ദം പരിശുദ്ധാത്മാവിൻ്റെ ശബ്ദമാകാം, അതിനുള്ളൊരു സാധ്യതയുണ്ട്. അതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു. പക്ഷെ അന്ന് സഭയ്ക്കത് മനസ്സിലായില്ല. പക്ഷേ vatican സൂനഹദോസ് അത് തിരിച്ചറിഞ്ഞു. അപ്പം അതുകൊണ്ട് ജനങ്ങളിലൂടെയും പരിശുദ്ധാത്മാവ് സംസാരിക്കുമെന്നുള്ളൊരു തിരിച്ചറിവ് ഈ വൈകിയ വേളയിൽ നമ്മുടെ അഭിനന്ദ പിതാക്കന്മാർ മനസ്സിലാക്കിയിരിക്കുന്നു. അതിൽ നന്ദിയുണ്ട്. അപ്പം അതുകൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഈ നിലവിലുള്ള രീതി തുടരാമെന്ന് പറഞ്ഞാൽ അതിനെ അവർ അംഗീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഒപ്പം ഒരു സിനഡ് കുർബാന സിനഡ് ഭക്തർക്ക് വേണ്ടിയും ചൊല്ലുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു സമവായത്തിലെത്തിയിരിക്കുന്നു. പക്ഷേ എറണാകുളം അങ്കമാലി അതിരൂപതയെ സംബന്ധിച്ചിടത്തോളം ഇനി അതൊരു ലിറ്റർജിക്കൽ വേരിയൻ്റായിട്ട് അനുവദിച്ച് കിട്ടുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട. അതിൻ്റെ ആദ്യത്തെ കടമ്പ മാത്രമേ കടന്നിട്ടുള്ളൂ. ഞങ്ങൾ ആ ലിറ്റർജിക്കൽ വേരിയൻറ്റിൽ എന്ന ലക്ഷ്യത്തിലേക്ക് നടന്നടുക്കും, ഉറപ്പാണ്. കാരണം പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ കൂടെയുണ്ട്. ഞങ്ങൾ ഒറ്റയ്ക്കല്ല, ഒറ്റക്കെട്ടാണ്.